Friends, welcome back to my YouTube channel. അപ്പം ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ ഇന്നലെ വീഡിയോ ഇടാൻ കുറേ റിക്വസ്റ്റ് ചെയ്തിരുന്നു ഒരാൾ. നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണ്. വീഡിയോ ബർത്ത്ഡേ വ്ളോഗ് ഇടുമോ, എപ്പോൾ ഇടും, ഇടാതെന്തേ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് വന്നിരുന്നു. പിന്നീടൊരു കമൻറ്റ് വന്നിരുന്നു ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം. അപ്പം നമ്മൾ നോമ്പായതുകൊണ്ടാണ് കേക്കൊന്നും മുറിക്കാത്തത്. നോമ്പായതുകൊണ്ട് കേക്കൊന്നും മുറിച്ചിട്ടാ, നോമ്പല്ലെങ്കിൽ കേക്കെല്ലാം മുറിക്കട്ടിനും. അപ്പം അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തരാനാണ് ഞാൻ വന്നത്. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോയിലോട്ടേക്ക് കൊടുക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം Ramadan ഇരുപത്തിരണ്ടിൻ്റെ അത്തായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ ഒരു കാര്യം പറയുന്നത് എന്താണ്, ഡ്രസ്സിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ വീഡിയോ ഇടൂ, ഡ്രസ്സിൻ്റെ വീഡിയോ ഇടൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇടുന്നതായിരിക്കും, വെയിറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, അപ്പം നമ്മൾ അതൊക്കെ കണ്ടിട്ട് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഇടാം. അപ്പം എല്ലാവരും ഇനി എന്തൊക്കെയാണ് ഡൗട്ട് അതൊക്കെ നേരെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം, എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മൾ ബർത്ത്ഡേക്കാക്കി ഫ്രൈഡ് റൈസാണിത്. അപ്പം അത് അത്താഴത്തിന് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ബാക്കി ഉണ്ടായിരുന്നത് ചില്ലി ഉണ്ടായിരുന്നു, ബാക്കി ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് അത്താഴത്തിന് കഴിക്കുകയാണ്. അപ്പം നമ്മൾ ഇതൊക്കെ മേശപ്പുറത്ത് വെക്കുകയാണ്. പിന്നെ ഇന്നലത്തെ കസ്റ്റേർഡ് ഉണ്ടായിരുന്നു, ഇന്നലെ ബർത്ത്ഡേക്കാക്കിയത് തന്നെയാണ്. പിന്നെ പത്തിരി ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇതൊക്കെ കൊണ്ടുപോയി മേശപ്പുറത്ത് വെച്ച് നമ്മൾ ഫുഡ് കഴിക്കുന്ന കാഴ്ചയാണ്. അത്താഴം കഴിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ചായ വേണ്ടേ, അപ്പോൾ ചായയൊക്കെ വെച്ച് നമ്മൾ അത്താഴം കഴിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പം എല്ലാവരും മറക്കാതെ ഫുള്ളായി കാണാൻ ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരും ഫുള്ളായി കാണാം.
ഞാൻ ആദ്യമായിട്ടാണ് അത്താഴത്തിന് ചോറ് വേവിക്കുന്നത്. ബർത്ത്ഡേക്ക് എനിക്ക് ഉപ്പ കൊടുത്തുവച്ച ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയത് ഉപ്പ തന്നതാണ്. അപ്പം ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതിങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇവിടെ ഒരു ഒരു ഗ്ലാസ് പോലത്തെ സാധനമുണ്ട്, അത് ഊരിയാലാണ് ഇതിൻ്റെ അകത്ത് കാണാം. അപ്പം നമുക്കിതൊന്ന് ഊരിയെടുക്കാം. അപ്പം ഇതാണ് കേട്ടോ സംഭവം. ഇതിൻ്റെ അകത്താണ് നമ്മുടെ പ്രീമിയം വാച്ച് വന്നിട്ടുള്ളത്. ഇതാ നമ്മുടെ വാച്ച് ഇതിൻ്റെ അകത്താണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ നല്ലൊരു പ്രോഗ്രസ്റ്റ് വാച്ചാണ്, നല്ല വാച്ചാണ്. അപ്പം ഇതിൻ്റെ അകത്താണ് നമുക്ക് വാച്ച് വന്നിട്ടുള്ളത്. നമ്മൾ ലൈവ് വരുന്നതായിരിക്കും ചോദിച്ച ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസറായിട്ട്. അപ്പം ഏത് സമയത്ത് വേണ്ടത് നിന്ന് നിങ്ങൾക്ക് അറിയിക്കാം കമൻറ്റിൽ. അപ്പം അതിൽ ഏതെങ്കിലും ഒരു ടൈം നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ലൈവ് വെക്കുന്നതായിരിക്കും. ഏത് ടൈം വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടി ബെല്ലൈക്കൺ അടിച്ചു പിടിക്കാത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ ബൈ.